ഹൊസ്ദുർഗ് മാരിയമ്മ ക്ഷേത്രത്തിലെ നവരാത്രി മഹോത്സവത്തിന്റെ ഭാഗമായി കലാപരിപാടികൾ നടന്നു.
ഞായറാഴ്ച നടന്ന ഡോക്ടർ ശിവപ്രസാദ് ചെറുവത്തൂരിന്റെ സംഗീത കച്ചേരി ശ്രദ്ധേയമായി. ഹോസ്ദുർഗ് ശ്രീ മാരിയമ്മ ക്ഷേത്രത്തിലെ നവരാത്രി മഹോത്സവത്തിന്റെ ഭാഗമായാണ് ഡോക്ടർ ശിവപ്രസാദ് ചെറുവത്തൂരിന്റെ സംഗീത കച്ചേരിയും കലാമണ്ഡലം ശരണ്യയും സംഘവും അവതരിപ്പിച്ച നൃത്ത നൃത്യങ്ങളും അരങ്ങേറിയത്.
எண்ணம் யாவும் அறிந்து கொண்டு அன்னவள் தன்னுயிர் குடிக்க வண்ண பாலில் நஞ்சு மூட்டி வதிக்க வந்த பூதகியின் எண்ணம் யாவும் அறிந்து கொண்டு அன்னவள் தன்னுயிர் குடிக்க தாம் ததீம் தஜனு தீம் ததீம் தாம் ததீம் தஜனு தீம் ததீம் தஜனு ஜனு ததிமி தரிகிட குக்கும் தரிகிட ததிகிணி.
നവരാത്രി പൂജാ മഹോത്സവത്തിന്റെ ഭാഗമായി ഭക്തിഗാനസുധയും നടന്നു.
വിശാലാക്ഷി രക്ഷ അഖില ഭുവന സാക്ഷി കടാക്ഷി പൂർണേ വിശാലാക്ഷി രക്ഷ അഖില ഭുവന സാക്ഷി കടാക്ഷി പൂർണേ വിശാലാക്ഷി രക്ഷ അഖില ഭുവന സാക്ഷി.
എല്ലാ ദിവസവും വിവിധ കലാപരിപാടികൾ നവരാത്രി മഹോത്സവത്തിന്റെ ഭാഗമായി ഹൊസ്ദുർഗ് മാരിയമ്മ ക്ഷേത്രത്തിൽ ഒരുക്കിയിട്ടുണ്ട്. നവരാത്രി പൂജാ മഹോത്സവം ദർശിക്കാനായി നിരവധി ഭക്തജനങ്ങളാണ് ദേവീ സന്നിധിയിലെത്തുന്നത്. എല്ലാ ദിവസവും അന്നദാന പ്രസാദ വിതരണവും നടക്കുന്നു. News bureau, Kanhangad.